ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കണ്ട. നമ്മൾ മീൻ പിടിക്കാൻ വന്നത് നമ്മുടെ വീട്ടിൻ്റെ അവിടെ ഒന്നും വലയിട്ടിട്ടൊന്നുമില്ല. തപ്പി പിടിക്കാൻ വേണ്ടിയിട്ട് കുളം ഒരു കുഴി വൃത്തിയാക്കണം വേണ്ടി നമ്മളൊരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വൃത്തിയാക്കി കൊടുക്കണം വേണ്ടിയിട്ട്. അപ്പോൾ മീൻ പിടിച്ചിട്ട് അത് വൃത്തിയാക്കി തരാൻ വേണ്ടി നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം മേച്ചറ പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പാറക്കുണ്ടാണത്. അത്യാവശ്യം നിറയെ മീനുണ്ട്. ഞാൻ മീൻ കണ്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടുമെന്ന് അറിയില്ല, എത്രത്തോളം മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മൾ ഇന്ന് പിടിക്കാൻ വന്നിരിക്കുന്ന കുഴി കേട്ടോ. ഈ കുഴി വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഏകദേശം വറ്റി കഴിയാനായിട്ടുണ്ട്, അത്യാവശ്യമായിട്ടുണ്ട്. നമുക്ക് ഇതിൽ ടാസ്ക് എന്താ പറഞ്ഞാൽ ഈ കാണുന്നുണ്ട് കുച്ചി, ഈ സൈഡിലുള്ള കൊച്ചികളൊക്കെ കാണുന്നുണ്ടോ, അത് ഫുള്ളായി നമ്മൾ മാറ്റിയിട്ട് വേണം നമുക്ക് മീൻ പിടിക്കാൻ ഇറങ്ങാൻ. അല്ലെങ്കിൽ മൊത്തം അത് മൊത്തം കൊമ്പ് വെട്ടിയിട്ടിരിക്കുകയാണ് സൈഡ് മൊത്തം. ഫുള്ളായി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് മീൻ പിടിക്കാൻ. അപ്പോൾ അത് നമുക്കിത് റിസ്ക്കുള്ള പരിപാടിയാണത്. അപ്പോൾ അത് മാറ്റിയിട്ട് വേണം നമുക്ക് മീൻ പിടിച്ച് കൊടുക്കാൻ. അപ്പോൾ അത്രത്തോളം മീനൊക്കെ മേലെ വന്ന് നിറയെ നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ. എന്താ തിലോപ്പിയ കണ്ട്, മറ്റേ വരാൽ കണ്ട്, എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടുമെന്ന് അറിയില്ല, നമ്മൾ പിടിച്ചു കൊടുക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കാം, നമുക്ക് എത്രത്തോളം മീൻ കിട്ടുന്നു നമുക്ക് നോക്കാം. മരങ്ങളൊക്കെ നിറയെ വീണ് കിടക്കുന്നുണ്ട്, കൊച്ചിയും കൂടെ നിറയെ കിടക്കുന്നുണ്ട്. അത് നമുക്ക് കുറച്ച് വെട്ടി മാറ്റണം, എന്നാലേ നമുക്ക് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇറങ്ങി നോക്കാം, ഇറങ്ങി അത് മാറ്റാൻ തരില്ല. കൊടുവള്ളം കൊണ്ടിട്ടുണ്ട്, കൊടുവള്ളം കൊണ്ട് ഇറങ്ങി നോക്കാം, നമുക്ക് വൃത്തിയാക്കാം കുറച്ച്. ഇതാണ്ടാ കുണ്ടതാണ്, ഇതിലാണ് മീൻ പിടിക്കാൻ പറ്റുന്നത്. കൊച്ചിയും കൂടെയാണ് നിറയെ കാണുന്നുണ്ട്. അതൊക്കെ വൃത്തിയാക്കണം, വൃത്തിയാക്കി നമുക്ക് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ബായും കൂടെ ഉണ്ട് തന്നെ. അപ്പോൾ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മേലെ കയറ്റി വരണം. അപ്പോൾ നമുക്കിത് അത്യാവശ്യം നല്ല ടാസ്ക് പറഞ്ഞാൽ നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്. നിറയെ ഉണ്ട്, നോക്കുതാ നിറയെ കാണുന്നുണ്ട് ചെടി. ഇതൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് മീൻ പിടിക്കാൻ. നിറയെ മീനുണ്ട്, ഇത് മാറ്റിയാലേ നമുക്ക് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. എല്ലാ റിസ്ക് ഉണ്ട്, ചെളി ചേറ് ഒക്കെ ഉണ്ട്. പാമ്പാ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എന്ത് പാമ്പ്? മൂർക്കായ് ബടാ മൂർക്കായ് ഏ പടാം
ശരി ശരി.
ചോട്ടാ വെള്ളപ്പാമ്പ് വെള്ളപ്പാമ്പ്. രക്ഷയില്ലാത്ത മീനിതാ, വരാലാണ്ടാ രക്ഷയില്ലതാ സാധനം. വരാൽ പറഞ്ഞാൽ അസല് വരാൽ. അത്യാവശ്യം നിറയെ മീനുണ്ട്. ചേറുണ്ടായിരുന്നു, ചേറ് നിറയുണ്ട്.
അതെ, പൊടിയില്ലേ, പൊടി നിറയുണ്ടല്ലേ, പൊടി നിറയുണ്ട്. വേറുള്ള കാരണം. ഓ, അതിന് തലയെടുത്തോ ഒരു മീനിന്റെ. ഇതാ വായി തലയെടുത്തു. തിലോപ്പിയ നിറയുണ്ടതാ, തിലോപ്പിയ. ആ
അതാ ഒന്ന് പോണല്ലേ
എന്നാ ചീക് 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 മീൻ.
യാ അത്ര
ആ
അത് ചള്ളി പോവും. കണ്ടാ
ഓഫാക്കാൻ പറയണോ? ഞാൻ അത് ഓഫാക്കണം. അപ്പോൾ ഏട്ടാ ഓഫാക്കിയത്.
കണ്ടാ അത്
ഇതാട്ടാ മീൻ, ഇതാ ഇതാ മീൻ ഇതാ.
അത് ആ ഈ വിറകിൻ്റെ സെൻറ്റർ നോക്ക്.
പിടിക്കാം പിടിക്കാം പിടിക്കാം. മോട്ടർ ദേക്കോ, ദേക്കോ എന്താ തിലോപ്പി. എല്ലാം പരലിട്ടതാ. പരല് മീൻ നോക്ക്, സൈസ് സൈസ് പറഞ്ഞ സൈസ്.
ഓഫായില്ലേ?
ഇതാ പോട്ട പോട്ട പോട്ട. തിലോപ്പിയ നിറയുണ്ട്, മൊത്തം തിലോപ്പിയാണ്.
ഓഫായില്ലേ?
ഇല്ല, ഓഫാക്കില്ല.
ആയിട്ടില്ല, പിടുങ്ങി വിടണത്.
ഇതാട്ടാ. ഓ
ഉം.
ഇതാ
ഉം.
ഇതല്ല.
അതന്നെ.
ആ ഒന്നും പറയല്ല, അടിപൊളി സൈസ് വരാൻ കേട്ടോ. വരാൻ നിറയുണ്ട്, ചേറായതുകൊണ്ട് പിടിക്കാൻ കിട്ടുന്നില്ല. ചേറുണ്ട് അത്യാവശ്യം.
हाँ, बाहर गया, बाहर गया।
തവള തവള.
സാധനമേ ഒയ്യപ്പ് പിടിച്ച് നിൽക്കുന്നു ഇവിടെ. ഉള്ളിൽ പോയി കാണുന്നില്ല. എല്ലാം പോയി ചാലിൽ നിന്ന് ഇറങ്ങി വന്നാണ് ഉള്ളിൽ.
ऐसे ऐसे ऐसे।
ആ വെയിറ്റ് വെയിറ്റ്. ആ കേട്ടോ, മൊയ് മൊയ് രണ്ടാമത്തെ മൊയ്താ. ആ ചേർന്നൂടെ അടി കിടക്കുന്നു. കേട്ടില്ലേ? ചേട്ടിനുള്ളിൽ കിടക്കുന്നു. അതൊക്കെ ഇവിടെ തന്നെ കിട്ടുള്ളൂ. നിറയുണ്ട്, മീനുണ്ട്. പക്ഷെ വെട്ടിയെടുക്കാനല്ല, കൊടുവെള്ളം അവിടെ.
ഇവളും കൊലൊക്കെ ഉണ്ടാവും കേട്ടോ, നോക്കി മാന്തേ.
പൊടിയട്ടാ നോക്കണം. വെള്ളം ഒന്ന് അടിച്ചു പിടിക്കുന്നു സുരേഷ് ചേട്ടാ, അത് വലിച്ചു കൊടുക്കുന്നു. വെള്ളം വലിച്ചു കൊടുക്കുന്നുണ്ട്.
വെള്ളം വെള്ളം വെച്ച് കൊടുക്കും. ഊരാൻ മാറ്റില്ല.
ഇത് നടക്കും. ഇവിടെ അതല്ല ഞങ്ങൾ കാട്ടാൻ പോകുന്നത്.